നമസ്കാരം. ആശ്രയ സമ്മാന പെരുമഴ mega lucky draw season two എന്ന പദ്ധതി പ്രകാരമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോയുമായി വന്നിരിക്കുന്നത്. ഈ ഒരു പുണ്യപ്രവൃത്തി, ജീവകാരുണ്യ പ്രവർത്തനത്തോടൊപ്പം നടക്കുന്ന ഈ ഒരു പുണ്യപ്രവൃത്തിയിൽ ഭാഗമാകുന്നതിന് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ V M T V ന്യൂസിലേക്ക് ക്ഷണിക്കുകയാണ്. കാരണം ആശ്രയ സമ്മാന പെരുമഴ എന്ന നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഈ ഒരു പദ്ധതി പ്രകാരം കഴിഞ്ഞ മാസം പതിനാലാം തീയതി നമ്മുടെ ചൈൽഡ് വെൽഫെയർ ചെയർപേഴ്സണായ ഷാനിബ മേഡം, അതോടൊപ്പം തന്നെ ധനുജകുമാരി, എഴുത്തുകാരിയായ ധനുജകുമാരി തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ ഞറുക്കെടുപ്പ് കർമ്മം ഈ ഒരു V M T V ന്യൂസിൽ തത്സമയ വീഡിയോയിലൂടെ നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. എന്തായാലും ഞങ്ങളുടെ രണ്ടാമത്തെ വീഡിയോ എല്ലാ മാസവും പതിനാലാം തീയതി നാല് മുപ്പതിൽ നടക്കുന്ന തത്സമയ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞങ്ങളുടെ ഞറുക്കെടുപ്പുകൾ കാണുവാനും അതോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനത്തോടൊപ്പം സമ്മാനം നേടുന്നതിനൊരു സുവർണ അവസരം ഒരുക്കിക്കൊണ്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ജപ്തി ഭീഷണി നേരിടുന്ന പതിനൊന്നോളം കുടുംബങ്ങളെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കണമെന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി അവർക്കൊപ്പം ചേർന്നത്. അപ്പൊ അവർക്കൊപ്പം ചേർന്ന് ചേർന്നതിൽ ഏറ്റവും പ്രധാന കാരണം ഞങ്ങളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ തുടക്കമായ കാരുണ്യ തണൽ പദ്ധതി, അതോടൊപ്പം തന്നെ അമ്മമാരെ പാർപ്പിക്കുന്നതിനായി ശാരദാലയം സ്നേഹക്കൂട് എന്ന സ്വപ്ന പദ്ധതി, അതോടൊപ്പം തന്നെ നമ്മുടെ ഏറ്റവും പ്രധാനമായതാണ് കേരളത്തിനകത്ത് ഭവനരഹിതരായ നൂറ് പേർക്ക് വീട് വെച്ചു കൊടുക്കുക എന്ന ലക്ഷ്യം. ഈ മൂന്ന് ലക്ഷ്യവും മുൻനിർത്തിയാണ് ഞങ്ങൾ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ എന്ന mega lucky draw season two എന്ന പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിൽ ഓരോ നിമിഷവും എത്തിക്കൊണ്ടിരിക്കുന്നത്. ചിന്തിച്ചു നോക്കണം, ആ ജീവകാരുണ്യ പ്രവർത്തനം, അതായത് നിങ്ങൾ ഓരോരുത്തർക്ക് ചെയ്യുന്ന സഹായം നിങ്ങൾ ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തിൽ നിങ്ങൾക്ക് ഒന്നാം റാങ്ക് ലഭിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമാണെന്ന് ഓർക്കുക. നമ്മളുടെ മതഗ്രന്ഥങ്ങളായ മൂന്ന് മതഗ്രന്ഥങ്ങളിലും പറഞ്ഞിരിക്കുന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിലേറ്റവും മഹത്തായ കർമ്മം എന്ന് പറഞ്ഞാൽ ദാനധർമ്മം. നിങ്ങൾക്ക് ദാനധർമ്മത്തോടൊപ്പം സമ്മാനം നേടുവാനുള്ള ഒരു സുവർണ അവസരം ഒരുക്കിക്കൊണ്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഓരോ നിമിഷവും എന്തായാലും ഞങ്ങൾ നാല് മുപ്പത് രണ്ടാ രണ്ടാമത്തെ ഞങ്ങളുടെ ഞെറുക്കെടുപ്പ് നടക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കാനുള്ളത്, ഈ പത്തോളം കുടുംബങ്ങളെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കണമെന്ന ഏക ഉദ്ദേശ ലക്ഷ്യവും അതോടൊപ്പം തന്നെ ഞങ്ങൾക്കിവിടെ ട്രസ്റ്റിലും ചാനലിലും ഓൾറെഡി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നിരവധി വീടില്ലാത്തവരുണ്ട്, അതോടൊപ്പം തന്നെ അസുഖബാധിതരുണ്ട്. ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാതെ എത്ര ജനങ്ങൾ നമ്മുടെ ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യക്കകത്തുണ്ട് എന്ന് നിങ്ങൾക്ക് കണക്ക് മനസ്സിലാക്കണമെങ്കിൽ ഞങ്ങളുടെ ഇവിടെ രേഖകൾ കംപ്ലീറ്റ് നിങ്ങൾക്ക് പരിശോധിക്കാം. ആ രീതിയിലുള്ള ആപ്ലിക്കേഷനാണ് ഞങ്ങൾക്ക് ഓരോ നിമിഷവും ഫോൺ വഴിയും അതോടൊപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. എന്റെ മാന്യ സഹോദരങ്ങളായ എല്ലാ പ്രേക്ഷകരും ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകണം. ജീവകാരുണ്യത്തോടൊപ്പം നിങ്ങൾക്ക് സമ്മാനം നേടാനുള്ള ഒരു സുവർണ അവസരമൊരുക്കിക്കൊണ്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. എന്തായാലും ഡിസംബർ മുപ്പതാം തീയതി ഞങ്ങൾ നിങ്ങൾക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന സമ്മാനങ്ങൾ ഞാൻ ഒന്നും കൂടെ പറയാം. ഒൻപത് വീടും ഒരു ഇന്റർലോക്ക് കമ്പനിയുമാണ് ഒന്നാം സമ്മാനമായി പത്ത് പേർക്ക് നൽകുന്നത്. അതോടൊപ്പം തന്നെ രണ്ടാം സമ്മാനമായി പതിമൂന്ന് പേർക്ക്, പന്ത്രണ്ട് പേർക്ക് അഞ്ച് സെന്റ് വെച്ചും ഒരാൾക്ക് പത്ത് സെന്റും വെച്ച് നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ മൂന്നാം സമ്മാനമായി മഹേന്ദ്ര താറാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. നാലാം സമ്മാനമായി മൂന്ന് പേർക്ക് ഡിയോ സ്കൂട്ടർ, അഞ്ചാം സമ്മാനമായി ഇരുപത്തഞ്ച് പേർക്ക് ഇതുപോലെ ഒരു ഗ്രാം ഗോൾഡ് കോയിൻ ഇരുപത്തിയഞ്ച് പേർക്കാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ അടുത്ത് ആറാം സമ്മാനമായി നൂറ് പേർക്ക് ഗൃഹോപകരണങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ സമ്മാനമായി ഞങ്ങൾ എത്തിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ജീവകാരുണ്യ പ്രവൃത്തിയോടൊപ്പം സമ്മാനം നേടാനൊരു സുവർണ അവസരമൊരുക്കിക്കൊണ്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ മാസം പതിനാലാം തീയതി പ്രമുഖ സാന്നിധ്യത്തിൽ നടന്ന നറുക്കെടുപ്പിൽ സമ്മാന അർഹതയായ സമ്മാനം ലഭിച്ചവർക്ക് നൽകുവാനായി ഞങ്ങൾ കരുതിയിരിക്കുന്ന സമ്മാനങ്ങൾ ഒന്ന് ജസ്റ്റ് നിങ്ങളെ കാണിക്കുകയാണ്. ഒന്നാം സമ്മാനമായി ഒരു ഗ്രാം ഗോൾഡ് കോയിനാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്. ആ ഒരു ഗ്രാം ഗോൾഡ് കോയിൻ അവർക്ക് നൽകുവാനായി ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിന് ജി എസ് ടി ബില്ലോട് കൂടിയാണ് ഞങ്ങൾ ആ ഒരു സമ്മാനം ഈ പറയുന്ന വ്യക്തിക്ക് V M T V ന്യൂസിന്റെ പേരിലുള്ള ജി എസ് ടി ബില്ലോട് കൂടിയാണ് ആ പാർട്ടിക്ക് ഞങ്ങൾ ഈ ഒരു സമ്മാനം കൈമാറുന്നത്. ഇതാണ് ഞങ്ങൾ അതിൽ മാസ നറുക്കെടുപ്പിലെ ഒന്നാം സമ്മാനമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാം സമ്മാനമായി ടി വി ആണ്, അത് ഓൾറെഡി വന്നിട്ടുണ്ട്. അതിപ്പോ എടുത്തിവിടെ കാണിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ എടുത്ത് ഒറ്റയ്ക്ക് പൊക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. അടുത്തതായി ഇതാ മൂന്നാ മൂന്നാം സമ്മാനമായി ഫോണാണ്. അതിൻ്റെ ഒരു പ്രത്യേകത സാംസങ്ങിന്റെ ഫോണാണ്. കാരണം നിങ്ങൾക്ക് ഒരാൾക്ക് സമ്മാനം ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആയുഷ്കാലം വരെ നിങ്ങൾ ആ സാധനം ഉപയോഗിക്കണം എന്ന ഉദ്ദേശ ലക്ഷ്യം ഞങ്ങൾക്കുണ്ട്. അതാണ് ഞങ്ങൾ പറയുന്നത്. ഈ സമ്മാനം നൽകുന്ന ഞങ്ങൾക്കും അല്ലെങ്കിൽ ഇതിൽ പങ്കെടുത്ത് നിങ്ങൾക്ക് വീടുകൾ നൽകുന്ന എവർക്കും നിങ്ങൾക്കും തുല്യ പ്രാതിനിധ്യമാണ് ഞങ്ങൾ ഓരോ നിമിഷവും നൽകി വരുന്നത്. അതിന്റെ ഭാഗമായാണ് ഞങ്ങൾ മൂന്നാം സമ്മാനമായി സാംസങ്ങിന്റെ മൊബൈൽ ഫോണാണ് ആ കക്ഷിക്ക് നൽകുന്നത്.
അടുത്തതായി നമ്മൾ അഞ്ചു പേർക്ക് മിക്സിയാണ്. അത് എവിടെയെങ്കിലും കിടക്കുന്ന ലോക്കൽ മിക്സി അല്ല നിങ്ങൾക്ക് സംഭാവന അല്ലെങ്കിൽ നിങ്ങൾക്ക് സമ്മാനമായി നൽകുന്നത്. കണ്ട ക്രോംപ്ടൺ, ക്രോംപ്ടന്റെ മിക്സിയാണ്. ക്രോംപ്ടൺ കണ്ടല്ലോ, എത്രയോ വർഷത്തെ പഴക്കമുള്ള കമ്പനിയാണ്. അപ്പൊ ഇതേപോലെയുള്ള നിരവധി സമ്മാനങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത്. മറക്കരുത്. ഇനി വെറും മണിക്കൂറുകൾ മാത്രം.